ഒരു കൃഷ്ണഭക്തരായ വടക്കേ ഇന്ത്യയിലെ ദമ്പതികൾ ആദ്യമായി ഗുരുവായൂരിലെത്തിയപ്പോൾ അന്യസ്ഥലത്ത് ആരെയും അറിയാത്ത അവസ്ഥ, എന്തു ചെയ്യണമെന്ന് അറിയാതെ ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നു. നോക്കുമ്പോൾ 20 വയസ്സുകാരൻ ഒരു യുവാവാണ് തങ്ങൾക്ക് നേരെ ചിരിച്ചെത്തിയത്. സഹായം വേണോ എന്ന് സൗമ്യമായി ചോദിച്ച യുവാവ് ദേവസ്വം ബോർഡിലെ ലൈബ്രറി ജീവനക്കാരനാണെന്നും അറിയിച്ചപ്പോൾ അവർ സന്തോഷത്തോടെ സഹായം സ്വീകരിച്ചു. അവരെ പൂജയ്ക്കും നേർച്ചയ്ക്കും വേണ്ടിയുള്ള ഇടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വഴിപാട് നടത്തി ദർശനം ചെയ്യാൻ സഹായിച്ചു. തിരക്കില്ലാതെ പായസവും ഭക്ഷണവും ലഭിച്ചു. അപ്പോൾ 2 വയസ്സുള്ള ഒരു കുഞ്ഞ് ഓടി വന്ന് ദമ്പതികളെ എന്ന് വിളിച്ചു കെട്ടിപ്പിടിച്ചു. അവർ കണ്ണീരോടെ ബാലകൃഷ്ണനെ ഓർത്തു ആ കുഞ്ഞിനെ ഉമ്മവെച്ചു. കുഞ്ഞിന്റെ അമ്മ കടന്നുവന്ന് ക്ഷമ ചോദിച്ചപ്പോൾ അല്പം വിഷമിച്ചു. യുവാവ് വാക്കുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, അടുത്ത തവണ നിങ്ങൾ 3 പേർ ആയി വരും. പിന്നീട് അവർ ദേവസ്വം ലൈബ്രറിയിൽ സഹായിച്ച ആ യുവാവിനെ അന്വേഷിച്ചപ്പോൾ അവിടെ ആ രൂപത്തിലുള്ള ആരും ജോലി ചെയ്യുന്നില്ല എന്ന് ഉത്തരമുണ്ടായി. ദമ്പതികൾക്ക് കാര്യം മനസ്സിലായി. കണ്ണീരോടെ നടയിൽ നിന്ന് പറഞ്ഞു, എന്റെ കൃഷ്ണ, ഗുരുവായൂരപ്പാ.